ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ അമ്മ ഷെമിയെ മുറിയിലേക്ക് മാറ്റി. ഇളയ മകൻ ഉൾപ്പെടെ അഞ്ച് പേരുടെയും കൊലപാതക വിവരം ഷെമിയെ ഡോക്ടർമാർ അറിയിച്ചു. ഉമ്മയെയും ഇളയ മകൻ അഫ്സാനെയും അഫാൻ ആക്രമിച്ചു എന്ന് മാത്രമാണ് ഷെമിയോട് നേരത്തെ പറഞ്ഞിരുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇളയ മകൻ അഫ്സാൻ ഐസിയുവിലാണെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. മരിച്ച കാര്യം പറഞ്ഞിരുന്നില്ല. ഇത് കേട്ട ഷെമിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെ മരണവിവരം അറിയിച്ചിരുന്നില്ല. കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായുള്ള രണ്ടാംഘട്ട തെളിവെടുപ്പ് പൂർത്തിയായി. അച്ഛന്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് അഫാനുമായി തെളിവെടുപ്പ് നടത്തിയത്. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് പോലീസിനോട് പ്രതി കൊലപാതകം വിവരിച്ചത്. ചുള്ളാളത്തെ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലാണ് പ്രതി അഫാനെ തെളിവെടുപ്പിനായി ആദ്യമെത്തിച്ചത്. ലത്തീഫിനെയും ഭാര്യ സാജിദ ബീവിയെയും കൊലപ്പെടുത്തിയത് അഫാൻ പോലീസിനോട് വിവരിച്ചു. അബ്ദുൽ ലത്തീഫിനെ കൊലപ്പെടുത്തിയത് കണ്ടതിനാലാണ് ഭാര്യ സാജിദയെയും വകവരുത്തിയത് എന്നാണ് പോലീസിന് പ്രതി നൽകിയ മൊഴി. മുഖത്തും ശരീരഭാഷയിലും യാതൊരു ഭേദവുമില്ലാതെയാണ് രണ്ടാംഘട്ട തെളിവെടുപ്പിലും പോലീസിനോട് അഫാൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹത്തിനരികെയിരുന്ന് സിഗരറ്റ് വലിച്ചതായും അഫാൻ പോലീസിനോട് പറഞ്ഞു. തൊട്ടടുത്ത പറമ്പിൽ വലിച്ചെറിഞ്ഞ ലത്തീഫിന്റെ ഫോണും വീടിന്റെ താക്കോലും തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തി. മൊബൈൽ ഫോൺ പരിശോധനയിലൂടെ അഫാന്റെ മൊഴി കൂടുതൽ സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് പേരമലയിലെ വീട്ടിൽ എത്തിച്ച പ്രതി ആക്രമിക്കാനായി വാങ്ങിയ 1 കിലോ വരുന്ന മുളകുപൊടിയും പോലീസിന് എടുത്തുനൽകി. തുടർന്ന് സിഗരറ്റ്, എലിവിഷം, ചുറ്റിക, പെപ്സി, മുളകുപൊടി ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. നാളെ ഉച്ചയ്ക്ക് ശേഷം അഫാനെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമാകും സുഹൃത്ത് ഫർസാനയെയും അനിയൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങുക. അതേസമയം അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഐസിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റി.